നമസ്കാരം. മന്ത്രിമാരുടെ വകുപ്പുകൾ നിശ്ചയിച്ചതിന് പിന്നാലെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ സ്പീക്കർ ആരായിരിക്കുമെന്ന ചർച്ചകൾ മുറുകുകയാണ്. bjpക്ക് തനിച്ച് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ JDU, tdp തുടങ്ങിയ കക്ഷികളെല്ലാം തന്നെ സ്പീക്കർ പദവിക്കായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ മന്ത്രിമാരുടെ കാര്യത്തിലും വകുപ്പ് വിഭജനത്തിലും സ്വീകരിച്ച കടുംപിടുത്തം സ്പീക്കറുടെ കാര്യത്തിലും bjp തുടർന്നേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൊത്തം 28 ലോക്സഭാ സീറ്റുകളുള്ള TDPയും JDUവും സ്പീക്കർ സ്ഥാനം ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു സാഹസത്തിന് മുതിരേണ്ടതില്ലെന്നാണ് bjp തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ BJPയിൽ നിന്ന് തന്നെ ഒരു പ്രമുഖ നേതാവ് വീണ്ടും സ്പീക്കർ സ്ഥാനത്തേക്ക് എത്തിയേക്കും. തിരഞ്ഞെടുപ്പിന് ശേഷം പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കാൻ രാഷ്ട്രപതി ഒരു പ്രോടേം സ്പീക്കറെ നിയമിക്കും. ഇതിനുശേഷം കേവല ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പിലൂടെ പുതിയ ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നു. അതായത് ലോക്സഭാ സ്പീക്കറാകാൻ സഭയിലെ പകുതിയിലധികം അംഗങ്ങളും ഒരു സ്ഥാനാർത്ഥിക്ക് തന്നെ വോട്ട് ചെയ്യണം. bjp നേതാക്കളായ സുമിത്ര മഹാജനും ഓം ബിർളയുമായിരുന്നു കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ സ്പീക്കർമാരായിരുന്നത്. എന്നാൽ മുമ്പത്തെ രണ്ട് ടേമുകളിൽ നിന്നും വ്യത്യസ്തമായി പ്രധാനമന്ത്രി modiയുടെ മൂന്നാം ടേമിൽ സഖ്യകക്ഷികളായ chandrababunaiduവിനെയും നിതീഷ് കുമാറിനെയും ആശ്രയിച്ചുകൂടിയാണ് സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. സർക്കാരിനുള്ള പിന്തുണ തുടരാൻ രണ്ട് പ്രാദേശിക പാർട്ടികളും സ്പീക്കർ സ്ഥാനം ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം ലോക്സഭാ സ്പീക്കറായി ombirla തുടരുമെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ കോട്ടയിൽ നിന്ന് bjp സ്ഥാനാർത്ഥിയായി ombirla വീണ്ടും വിജയിച്ചിട്ടുണ്ട്. സ്പീക്കർ സ്ഥാനത്തേക്ക് എത്താവുന്ന മറ്റൊരു പേര് daggubatipurandeswariയുടേതാണ്. tdp സ്ഥാപകൻ NT രാമറാവുവിന്റെ മകളായ daggubatipurandeshwari andrapradeshിൽ നിന്നുള്ള bjp നേതാവും സംസ്ഥാന പാർട്ടി അധ്യക്ഷയുമാണ്. പുരന്ദേശ്വരി 2009 മാനവ വിഭവശേഷി വികസന മന്ത്രാലയത്തിലും 2012 വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിലും സഹമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ andrapradeshിലെ രാജമുണ്ട്രിയിൽ നിന്ന് 2.3 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് പുരന്ദേശ്വരി വിജയിച്ചത്.
കേന്ദ്രമന്ത്രിസഭയിൽ ഇത്തവണ പുരന്ദേശ്വരിയെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. പുരന്ദേശ്വരിയെ സ്പീക്കറായി തിരഞ്ഞെടുക്കുന്നത് tdp അധ്യക്ഷൻ നായിഡുവിനെ അലോസരപ്പെടുത്താനും ഇടയില്ല. കാരണം നായിഡുവിന്റെ ഭാര്യ ഭുവനേശ്വരിയും പുരന്ദേശ്വരിയും സഹോദരിമാരാണ്. അതിനാൽ തന്നെ പുരന്ദേശ്വരി വരുന്നതിലൂടെ TDPയെ അനുനയിപ്പിക്കാനാകുമെന്ന് BJPയും കരുതുന്നു. Web desk Tatwamayi News.